സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം അങ്ങനെ കടന്നിരിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ ധനുരാശിക്കാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൃഹത്തിൽ മൂലം പൂരാടം ഉത്രാടം കാല് ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഈ നക്ഷത്രത്തിലാണോ ജനിച്ചത്? അങ്ങനെയെങ്കിൽ ചില ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് കാത്തുവച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിവാഹയോഗം, അതുപോലെ ഗൃഹനിർമ്മാണം തുടങ്ങി അനവധി സൗഭാഗ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ അല്പം ജാഗ്രത കൂടി നിങ്ങൾ പുലർത്തുക എന്നുള്ളതാണ്. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശനിദേവൻ നിങ്ങളുടെ നാലാം ഭാവമായ മീനരാശിയിൽ ആ നിൽക്കുന്നത്. ജ്യോതിഷത്തിൽ കണ്ടകശനി എന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടമാണ് എങ്കിലും പേടിക്കാൻ വരട്ടെ, വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് വലിയ അനുഗ്രഹത്തെ നിങ്ങൾക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ഈ അനുഗ്രഹം കണ്ടകശനിയുടെ ദോഷങ്ങളെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമാണ് എന്നുള്ളതാണ്. അപ്പോൾ നേരെ നമുക്ക് വിശദമായ ഫലപ്രവചനത്തിലേക്ക് കടക്കാം. ഓരോ മേഖലയിലും നമ്മളീ മനസ്സിലാക്കിയ ധനുരാശിക്കാർക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് എല്ലാം അറിയാം. അതിനു മുൻപ് വീഡിയോ പൂർണ്ണമായി കാണുക. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വീട്, അതുപോലെ തന്നെ കുടുംബം, ഹൗസ് ആൻഡ് ഫാമിലി എന്നുള്ളതാണ്. നാലാം ഭാവത്തിലെ ശനി വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിന് തുടക്കത്തിൽ സൃഷ്ടിച്ചേക്കാം എന്നുള്ളതാണ്. വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പേപ്പർ വർക്കിനോ അതല്ലെങ്കിൽ അത് ആരംഭിച്ചു കിട്ടാനോ ഒക്കെ ഒരല്പം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൊഴിലാളികളുമായിട്ടൊക്കെ നിങ്ങൾ കരാറിൽ ഏർപ്പെടുമ്പോൾ കൃത്യമായ വ്യവസ്ഥയോടുകൂടി ഏർപ്പെടുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആരംഭത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ് എന്നുള്ളതാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കുടുംബജീവിതത്തിൽ പ്രത്യേകിച്ച് വളരെ മനോഹരമായൊരു ദാമ്പത്യം നിങ്ങൾക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി ഐശ്വര്യം നേടുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. മുന്നേ സൂചിപ്പിച്ച ആ ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ, അതുപോലെ ഗൃഹ നിർമ്മാണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങൾ നിലനിൽക്കുമെങ്കിലും വ്യാഴം നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ആ തടസ്സങ്ങളൊക്കെ നീക്കിത്തരും എന്നുള്ളത് കൂടിയുമാണ്. വീഡിയോയുടെ അവസാനം ചില പരിഹാരങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതുകൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു തടസ്സവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും നിങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇനി വിവാഹം അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവരുടെ വിവാഹമാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് വിവാഹം നടക്കുവാൻ ഉറപ്പായി സാധ്യത അത് തെളിയുന്നുണ്ട്. നല്ല ആലോചനകൾ വരികയും അത് ഉറപ്പിക്കുകയും ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതൊരു സുവർണകാലമാണ്. പുതിയ കരാറുകൾ ഒപ്പിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. മൂന്നിൽ നിൽക്കുന്ന രാഹു ധൈര്യം നൽകുന്നത് കൊണ്ട് റിസ്ക് എടുക്കാനുള്ള ആ ഒരു മടിയൊക്കെ മാറി കിട്ടുകയും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാനായിട്ടുള്ള പല പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി സാമ്പത്തിക കാര്യത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു സർപ്രൈസ് നിറഞ്ഞ വർഷമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ബിസിനസ്സിൽ നിന്നോ തൊഴിലിൽ നിന്നോ സ്ഥിരമായ വരുമാനം നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതി ജൂലൈക്ക് ശേഷം വ്യാഴം എട്ടിൽ ഉച്ചത്തിലെത്തുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുക, ചിട്ടി, ഇൻഷുറൻസ് അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത് ഇവയിലൂടെ വലിയൊരു തുക കൈവന്നു ചേരുക എന്നിങ്ങനെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. എന്നാൽ നാലിലെ ശനി വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കും വീടിനുമായിട്ട് ചില ചിലവുകളൊക്കെ വരുത്തി വയ്ക്കുവാനും സാധ്യതയുണ്ടാവുകയിൽ നിങ്ങൾക്ക് സമ്പത്ത് വിനിയോഗിക്കേണ്ടി വരും എന്നുള്ളതും മറന്നു പോകരുത്. ഇനി തൊഴിൽപരമായിട്ട് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കണ്ടകശനിയുടെ കാലഘട്ടമായതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്ത് സമാധാനമൊക്കെ ഒരല്പം കുറയുവാൻ സാധ്യതയുണ്ട്. ഈ തൊഴിൽ തന്നെ വിട്ടെറിഞ്ഞിട്ട് പോയാലോ എന്നൊക്കെ തോന്നാനുള്ള സാധ്യതകളും തെളിയുന്നുണ്ട്. ഒരിക്കലും അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ജോലിയിലെ വലിയ വലിയ ടാർഗറ്റുകൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് പ്രയാസകരമായിട്ട് അല്പം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ മൂന്നാം ഭാവത്തിൽ രാഹു നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും എന്നുള്ളതാണ്. ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കടന്നു വരുമെങ്കിലും അതിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് തടഞ്ഞു നിർത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. എത്ര തന്നെ വലിയ വെല്ലുവിളികൾ നിങ്ങളുടെ ജോലികളിൽ ഉണ്ടായാലും ജീവിതത്തിൽ ഉണ്ടായാലും അതിനെ നിങ്ങൾ അതിജീവിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. I T, media, marketing രംഗത്തുള്ളവർക്ക് ഈ വർഷം മികച്ചതാണ്. ഇടയ്ക്കിടെയുള്ള ദൂരയാത്രകൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ധനുരാശിക്കാർ ഒട്ടും അശ്രദ്ധ കാണിക്കരുത് എന്നുള്ളതാണ്. നാലിലെ ശനി അത്തരത്തിൽ അസുഖങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നതിന് നന്നായിരിക്കും. അതുപോലെ തന്നെ മാനസികമായ സമ്മർദ്ദവും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നക്ഷത്രാടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ധനുരാശിയിൽ വരുന്ന മൂലം നക്ഷത്രമാണ്. കേതുവിന്റെ നക്ഷത്രമായിട്ടാണ് മൂലം നക്ഷത്രത്തെ പറയുക. ഇവർക്ക് കാര്യമായി ആത്മീയ കാര്യങ്ങളിൽ ഒരു താല്പര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. അതുപോലെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ഒരു ശ്രദ്ധ കൊടുക്കുക. സാമ്പത്തികമായി മുൻ വർഷത്തേക്കാൾ ഭേദപ്പെട്ട വർഷമായിരിക്കും ഇത്. പൂരാട നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ശുക്രന്റെ നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. ഇവർ വീട് മോടി പിടിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കും അല്ലെങ്കിൽ ശ്രമിക്കും എന്നുള്ളതാണ്. വാഹനയോഗം ഈ വർഷം കാണുന്നുണ്ട്. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ഉത്രാടം ആദ്യകാല് നമ്മൾ പരിശോധിക്കുമ്പോൾ സൂര്യന്റെ നക്ഷത്രമായിട്ടാണ് പറയാം. ഇവർക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന്, സർക്കാർ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ നിന്ന് സഹായം ലഭിക്കും. അതുപോലെ പിതാവുമായിട്ട് തർക്കങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കാൻ ഇവ പ്രത്യേകം ശ്രദ്ധിക്കാം. കണ്ടകശനിയുടെ ദോഷം ബാധിക്കാത്ത ഒരു നക്ഷത്രമായിട്ട് നമുക്ക് ധനുരാശിയിലെ ഈ നക്ഷത്രത്തെ വിലയിരുത്താം എന്നുള്ളതാണ്. ഇനി ഈ ദോഷങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്നാമതായിട്ട് വിഷ്ണു സഹസ്രനാമമാണ്. ധനുരാശിയുടെ നാഥൻ വ്യാഴമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് എല്ലാ ദോഷങ്ങളും മാറുന്നതിനും സഹായിക്കും. രണ്ട്, ശാസ്താഭജനമാണ്. നാലിലെ ശനിദോഷം മാറാൻ ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് കഴിപ്പിക്കുക, നാമജപം ശീലമാക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ പരിഹാരം ഹനുമാൻ സ്വാമിയെ ഭജിക്കുക എന്നുള്ളതാണ്. മൂന്നിലെ രാഹു ഗുണം തരാനും മനഃശക്തി വർദ്ധിക്കാനും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ധനുരാശിക്കാർക്ക് വീടിന്റെ കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ അല്ലെങ്കിൽ കാലതാമസമൊക്കെ വരുത്തുമെങ്കിലും വിവാഹം, ധനം ഈ കാര്യത്തിൽ വലിയ ഭാഗ്യം കാത്തിരിക്കുന്ന ഒരു വർഷമായിട്ടാണ് പറയുക. അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഭേദമാകുന്നതിന് ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. തീർച്ചയായിട്ടും മികച്ചൊരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് മാറുന്നതാണ്.